മുംബൈയിൽ 30 കോടിയുടെ ആഡംബര വസതി സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. ബോളിവുഡ് താരങ്ങളുടെ ബംഗ്ലാവുകളുള്ള ബാന്ദ്ര പാലി ഹിൽസിലാണ് പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും 2971 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. രണ്ടുപേരുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് വസതി വാങ്ങിയിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സ് ആണ് ഈ വിവരം പുറത്തുവിട്ടത്. സെപ്റ്റംബർ 12-നായിരുന്നു രജിസ്ട്രേഷൻ നടന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ 1.84 കോടിയും രജിസ്ട്രേഷൻ ഫീസായി 30,000 രൂപയും അടച്ചിട്ടുണ്ട്. 4 കാറുകൾ പാർക്ക് ചെയ്യാം. നിലവിൽ ഇതേ ഏരിയയിൽ തന്നെ 17 കോടിയുടെ ഫ്ളാറ്റും പൃഥ്വിരാജിനുണ്ട്. രൺവീർ സിംഗ്, തൃപ്തി ദീമ്രി, KL Rahul, Atri Shetty തുടങ്ങിയവർക്കും ആഡംബര വസതികൾ ബാന്ദ്ര പാലി ഹിൽസിലുണ്ട്. നടിയും MP-യുമായ കങ്കണ റണാവത്ത് 2017-ൽ 20 കോടി രൂപയ്ക്ക് ഇവിടെ വാങ്ങിയ വീട് 32 കോടി രൂപയ്ക്കാണ് വിറ്റത്. അതേസമയം ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ തിരക്കിലാണ് പൃഥ്വിരാജ് ഇപ്പോൾ. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം അടുത്ത വർഷം റിലീസ് ചെയ്യും എന്നാണ് സൂചനകൾ. അന്തരിച്ച സംവിധായകൻ സച്ചിയുടെ അവസാനത്തെ തിരക്കഥയിൽ ഒരുങ്ങുന്ന വിലായത് ബുദ്ധ ആണ് നടന്റേതായി എത്തുന്ന മറ്റൊരു ചിത്രം. നടൻ, സംവിധായകൻ ഈ നിലകളിലൊക്കെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് പൃഥ്വിരാജ്. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് പൃഥ്വിരാജിന്റെ ഓരോ ചുവടുവയ്പും നാം കണ്ടിട്ടുള്ളത്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും കഴിവ് തെളിയിച്ച നടനാണ് പൃഥ്വി. താരമൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്ന താരമാണ് പൃഥ്വി. ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധ നേടിയെടുത്ത നടനാണ് പൃഥ്വി. പിന്നീട് മലയാള സിനിമയിലെ തന്നെ മൂല്യമുള്ള താരമായി വളർന്നു. സംവിധായകനായി എത്തിയപ്പോഴും ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയാണ് പൃഥ്വി സമ്മാനിച്ചത്. ഏറെക്കാലത്തെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ എത്തിയ ആടുജീവിതം എന്ന സിനിമയും വലിയ ഹിറ്റായിരുന്നു. കോടികളാണ് ഒരു സിനിമയ്ക്ക് പൃഥ്വിരാജ് പ്രതിഫലമായി വാങ്ങുന്നത്. ആഡംബര കാറുകളുടെ കളക്ഷനും സ്വന്തമായുണ്ട്. അന്യഭാഷാ സിനിമകളിലും കോടികളാണ് പൃഥ്വിരാജിന് ലഭിക്കാറുള്ളത്. സലാറിൽ 4 കോടിയാണ് താരത്തിന് പ്രതിഫലമായി ലഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. ബഡേ മിയാൻ ചോട്ടേ മിയാലി വേഷത്തിന് 5 കോടിയാണ് താരം പ്രതിഫലമായി വാങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. പരസ്യങ്ങളിൽ അഭിനയിക്കുന്നതിനും താരത്തിന് വലിയ പ്രതിഫലമാണ് ലഭിക്കാറുള്ളത്. ഇവിടുത്തെ രണ്ടാമത്തെ വസതിയാണ് ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് വസതി. 2971 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റിന് 30 കോടി രൂപയാണ് എന്നാണ് വിവരം. 4 കാറുകൾ പാർക്ക് ചെയ്യാം. 1.84 കോടി രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചത് എന്നാണ് റിയൽ എസ്റ്റേറ്റ് ഏജൻസി അറിയിച്ചത്. Ready to move housing society നരേറ്റ് ടെറസിലാണ് property സ്ഥിതി ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. 2002-ൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിലൂടെയാണ് പൃഥ്വിരാജ് സിനിമയിലെത്തുന്നത്. 2006-ലാണ് അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ആ വർഷത്തെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രവും അതായിരുന്നു. വാസ്തവം, പോക്കിരി രാജ, ചോട്ടാ മുംബൈ, അയ്യർ ഫ്ലെമിംഗ്, തിരക്കഥ തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. വാസ്തവം എന്ന ചിത്രത്തിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് അദ്ദേഹത്തെ 24-ാമത്തെ വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാക്കി. മൊഴി, പുതിയ മുഖം, അയാളും ഞാനും തമ്മിൽ, സെല്ലുലോയിഡ് എന്നീ ചിത്രങ്ങളിലും നല്ല വേഷങ്ങൾ ചെയ്തു. 2009-ൽ പുതിയ മുഖം എന്ന ചിത്രത്തിലൂടെ പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു. അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രത്തിൽ നായകനായി എത്തി. 2014-ൽ പുറത്തിറങ്ങിയ കാവ്യ തലൈവൻ എന്ന ചിത്രത്തിന് മികച്ച വില്ലനുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. 2015 എന്ന് നിന്റെ മൊയ്തീൻ, 2017 എസ്ര എന്നീ ചിത്രങ്ങൾ കരിയറിലെ മികച്ച ഹിറ്റുകളായി. 2010-ൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനി സ്ഥാപിച്ചു. ഉറുമി, ഇന്ത്യൻ റുപ്പി, Lucifer തുടങ്ങി നിരവധി വിജയകരമായ ചിത്രങ്ങൾ നിർമ്മിച്ചു. 2019-ൽ ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. ലൂസിഫർ മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. മൊഴി, പുതിയ മുഖം, അയ്യപ്പനും കോശിയും, ജനഗണമന, കടവ, സലാർ ഭാഗം 1 എന്നിവ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ്. News desk Karma News.